പോയിട്ട് വമ്മ ടാറ്റ.
ഇന്നത്തെ ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അങ്ങനെ നമ്മൾ കർണാടകത്തിലുണ്ടായത്, കർണാടകത്തിൽ നിന്ന് നാട്ടിലേക്ക് വന്നു. രണ്ട് ദിവസമായി മിഞ്ഞാന്ന് എത്തിനാണ് നമ്മൾ പെരുന്നാളിൻ്റെ ദിവസം.
അതെ
അപ്പോൾ അന്ന് നമ്മൾ അങ്ങുള്ള വീഡിയോ ഇട്ട് ഇട്ടിട്ടുണ്ടായത്. അപ്പോൾ എല്ലാവർക്കും അന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ.
അതെ, പെരുന്നാൾ ആശംസകൾ.
അപ്പോൾ ആശംസകൾ. അതുപോലെ തന്നെ വിഷു വരുന്നുണ്ട്, അഡ്വാൻസ് വിഷു ആശംസകൾ നേരുവന്ന്.
അതെ
അപ്പോൾ അങ്ങനെ നമ്മൾ കർണാടകത്തിൽ പോയി തിരിച്ച് നാട്ടിലെത്തി.
അതെ
അപ്പോൾ അനൂട്ടി ഉണ്ടായിരുന്നു താഴെ. ഇപ്പോൾ അവളെ അങ്ങ് നെടുവാളത്ത് ഇവരെ സൽക്കാരം പരിപാടിയെല്ലാം തിരക്കെല്ലാം അങ്ങനെ അങ്ങനെയുള്ളത്.
അതെ അതെ, തിരക്കാണ്.
അമ്മ അകത്തുണ്ട് കിടക്കുന്നത്.
അതെ,
അപ്പോൾ എത്തിക്കാൻ
നമുക്കിന്ന് പൂക്കുറ്റി മേടിക്കണം.
അപ്പോൾ
പട്ടാക്കി.
ആ പട്ടാക്കി.
വിഷുവിൻ്റെ വിഷുവിൻ്റെ തിരക്കെല്ലാം വരുമെന്ന് പട്ടാക്കിനാവിക്കും ആളെ പറയല.
അതെ, പട്ടാക്കി എന്നാ പറയാ. അപ്പൊ നമ്മളങ്ങ് ദീപാവളിക്കാന്ന് പട്ടാക്കി പൊട്ടിക്കല്.
ഉം.
ഏ, വിഷുവിന് അങ്ങനെ ആരും പൊട്ടിക്കൂല. അപ്പൊ ഇവിടെ നേ വന്ന പിന്നെ നേരെ തിരിച്ചിട്ടാന്ന് ദീപാവലിക്ക് അങ്ങനെ ഇവിടെ ആഘോഷമൊന്നും കാണലില്ല. പക്ഷെ വിഷുവിന് ആ അങ്ങനെയേ ഉള്ളു.
ചില സ്ഥലത്തിലുണ്ടല്ലോ ഇങ്ങനെ വിളക്ക് ഇങ്ങനെ വെക്കലും ഇങ്ങനെയെല്ലാം അങ്ങനെ വെക്കും നമ്മൾ
അതെ, ആടെ ആകുമ്പോ ഈ നമ്മളെ വിഷു പോലെ തന്നെയാണ് കർണാടകത്തിൽ ദീപാവലി പറഞ്ഞാല്.
ദീപാവലി അല്ലേ, പടക്കെല്ലാം പൊട്ടിച്ചിട്ട്
ആ പടക്കെല്ലാം പൊട്ടിച്ച് അടിപൊളി വലിയ ആഘോഷമാണ്. അപ്പൊ നമ്മള് അപ്പൊ അടുത്തുള്ളവരെല്ലാം പൊട്ടിക്കുമ്പോ അന്നേരം നമ്മള് ദീപാവലിക്ക് പൊട്ടിക്കും. അപ്പൊ ഇവിടെ വിഷുവിന് നമുക്ക് പൊട്ടാക്കി പൊട്ടിക്കാം.
സുറുസുറു വെത്തില്ലേ പറഞ്ഞ.
സുർസുറ് കത്തി, നിലച്ചക്രം, അങ്ങനെ എന്തെല്ലാം ഉണ്ട്. പൂച്ചട്ടി.
ആ ആടിയിലെ വെടിക്കും കുറേ പേരുണ്ട്.
അ-
അപ്പോൾ ഇന്നത്തേക്കിന് കുറച്ച് പൂക്കുറ്റെല്ലാം മേടിക്കാൻ പോകണം.
അതെ
അച്ഛയി വരും, പയ്യെ പോവാം നമുക്ക്.
പൂക്കുറ്റി.
അതെ
അപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ വരുമ്പോൾ എപ്പം കർണാടകത്തിൽ പോയാൽ നമ്മൾ കർണാടകത്തിൻ്റെ വീട്ടിൽ തന്നെ പുറത്തുള്ള ചെടികളും കാര്യങ്ങളും കാണിക്കലുണ്ടായിരുന്നു. അത് കാണിക്കാണ്ട് അടുത്ത ഇത് വീഡിയോ എടുത്ത് തീരെയില്ല. അതാണ് എൻ്റെ ഒരു കണക്ക്.
അതെ
അപ്പോൾ അടുത്ത പൂക്കൾ ഇപ്രാവശ്യം അങ്ങനെ വലിയ കാര്യം ഉണ്ടായിട്ടില്ല, എന്നാലും ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് യാത്ര പറയുന്നതും കാര്യങ്ങളെല്ലാം പൊന്നമ്മ. അപ്പോൾ അതൊന്നും നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് കർണാടകത്തിൽ നമ്മൾ തിരിച്ചു വരുമ്പോൾ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ നമ്മൾ കർണാടകത്തിൽ എപ്പം വന്നാലും ഇവിടുത്തെ ചെടികൾ കാണിക്കലുണ്ട്. അത് കാണിക്കാണ്ട് കർണാടകത്തിൽ വന്നാൽ അത് തീരൂല, അങ്ങനെയാണ്. അപ്പോൾ ഇന്നും നമ്മൾ മുറ്റത്തിപ്പം കുറേ പൂവും കാര്യമെല്ലാം അതൊന്ന് കാണിക്കുവന്നേ. ഭയങ്കര രസമാണ്, പ്രത്യേക കളറാണ്, ഒരു കോൺട്രാസ്റ്റെല്ലാം കൂടിയിട്ട് ഭയങ്കര ഭംഗിയുള്ള ഒരു പ്രത്യേക ഒരു ഇതാണ്.
അതെ.
അപ്പുറത്തെ ഈ വീട്ടിലെല്ലാം ഈടൊക്കെ ഉണ്ടോ, എല്ലാ വീടിൻ്റെ മുന്നിലും ഇങ്ങനെ ഉണ്ടാവും.
ഇങ്ങനെ ഇങ്ങനെ ചട്ടിയിൽ.
നമ്മളെ വീട്ടിലും കവിത പോലെ എല്ലാം ആക്കിയിട്ടുണ്ട്. പക്ഷേ ഈടെ വളരുന്ന പൂക്കൾ ഈടെ മാത്രമേ ഇങ്ങനെ കാണുന്നുള്ളൂ, അങ്ങ് വളരുന്നില്ല ക്ലിയറായിട്ട്.
ഉം. ആ.
അങ്ങനെ ഓരോ തരത്തിലുള്ള പൂക്കൾ. അതുണ്ട് ഈ കളർ ഉണ്ടോ,
ഉം. നമ്മൾ ബൊക്കയിലാക്കാൻ വേണ്ടിട്ടെല്ലാം കിട്ടുന്ന ചെടി പൂവുകൾ കാണുന്നില്ലേ?
ആ അതുപോലത്തെ കണ്ടാ. അപ്പുറ അപ്പുറത്തെ വീട്ടിലെല്ലാം കണ്ട. നമുക്ക് അപ്പുറത്തെ വീട്ടിലും കൂടി പോവാം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇത് വന്നേരം കാണിച്ചിരുന്നു.
ഉം.
എന്താ നല്ല റെഡ്, ഭയങ്കര കട്ടി കളറ്. ക്യാമറയിൽ ശരിക്കും ഇത് വരുന്നില്ല. അങ്ങനെ അങ്ങനെയുള്ള പൂക്കൾ ഇടുക.
ഇങ്ങനെ അങ്ങനത്തെ പൂക്കളുണ്ട് കേട്ടോ. കുറേ എന്തെല്ലോ വ്യത്യസ്തമായിട്ടുള്ള കുറേ പൂക്കളുണ്ട്. ഇത് നമ്മളെ കവി പറയുന്ന ജമന്തി എന്നതിന് പറയാ ചേ മറന്നുപോയി, ഛേ, കിട്ടുന്നില്ല.
അതിന്
നമ്മൾ നാട്ടിൽ പൂവിടാൻ വരുത്തുന്നുണ്ട്. പൂ പൂ ഓണ ഓണത്തിനെ പൂ എടുക്കുന്ന ഇത് വീട്ടിലും വളർന്നിട്ടുണ്ട് കേട്ടോ.
ആ ആ ഓണത്തിന് ഓണത്തിന് സീനിയല്ല, സീനിയല്ല.
അത് സാധനം നമ്മളെ പ്ലേറ്റ് ചെടി, പിന്നെ റോസ്, ഇതെല്ലാം കുറേ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ ഇത് സാധാരണ
കുറച്ച് വണ്ണം കൂടുതലുള്ള റോസാണ്, വലിയ റോസ്.
വലുത്.
അവിടെല്ലാം കണ്ട ഇങ്ങനെ ഓരോരോരോ കളറ്. ഇത് ഈ ഒരു ടൈപ്പ് ചെടിയാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള.
ആ അതെ, ഈ ഒരു കളർ.
അത് കുറേ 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 കളർ ചേഞ്ച് ഉണ്ട്. അങ്ങനെ അതൊരു കട്ടി കളർ കണ്ട, എന്താ വേറൊരു കളറ് അങ്ങനെ ഈ സൈഡിലല്ലേ ഇങ്ങനെ ഇട്ടിട്ടുണ്ട് പൂ.
ഇതിന്റെ വേറെ ചെറിയ.
ഉണ്ടായിരുന്നു ഇവിടെ വീടിൻ്റെ ഈ വീടിൻ്റെ ഈ ഭാഗത്തെല്ലാം വരുമ്പോൾ പറഞ്ഞാൽ നല്ല കളറ്, വീടിൻ്റെ ഒരു കളറ്, പൂക്കളും എല്ലാം കൂടി മിക്സ് ആയിട്ട് പ്രത്യേക ഒരു രസമാണ് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ തന്നെ.
അതെ.
പൂക്കളല്ലെങ്കിൽ പ്രത്യേക രസമാണ്. അതിൻ്റെ പേര് കളറും കൂടി കൂടുമ്പോഴല്ലേ ഭയങ്കര മാറ്റമായി. ഇത് കണ്ടോ ഒരു കുഞ്ഞ് അരി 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 പണി പോലത്തെ കൂട്ടത്തോടെ കാണുമ്പോൾ നല്ല രസമായിട്ടുണ്ട്.
ഉം.
ചെറിയതാ അങ്ങനെയുള്ള പൂണ്ട്. പിന്നെ ഇനി ഇപ്പുറത്തെ വീട്ടിലെത്തുമ്പോൾ എടുക്കണ്ട, ഇത് നമ്മളെ നാട്ടിലുള്ള അച്ഛേ നമ്മളെ ഇതില്ലേ എന്താ പറയുക, എടാ നമ്മളെ കൃഷ്ണഗിരി ഇടില്ലേ, അതിൻ്റെ വേറൊരു ഇതില്ലേ, അതിൻ്റെ ഒരു ആ അതിൻ്റെ വൈറ്റ് ഒരു ഇതില്ലേ, അതിൻ്റെ വേറൊരു റെഡ് കളറ്.
ആ കൃഷ്ണഗിരിത്തിന്റെ വേറൊരു സാധനം. ആ കൃഷ്ണഗിരി ഇതേപോലെ തന്നെയല്ലേ? ആ ഉം.
ഈ തക്ക തക്ക പക്ഷെ വലിയ മരത്തുമ്മില ഇതില്ല കേട്ടോ.
ആ
നമ്മളത് ചെറിയ തായലുണ്ടായല്ലോ, ഭയങ്കര കൂട്ടക്കൂട്ടായിട്ടുണ്ടോ, നല്ല രസമായിട്ടുണ്ട്.
ചെറിയ തണ്ട്. ആ ആ മേലെ ക്ലാസ്
മരത്തിന് മുഴുവനായിട്ടുണ്ട്. ആ അങ്ങോട്ടൊരു ഭയങ്കര കളർ സൂക്ഷ്മം തന്നെ വേറൊരു കളറാണ് ഇതിൻ്റെ കാര്യങ്ങളാണ്. എല്ലാ എല്ലാ വഴിയെല്ലാം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമ്മൾ ഓരോന്ന് എഴുതി വെക്കുന്ന പോലെ പൂക്കൾ ഈ വീട്ടിൻ്റെ ഐശ്വര്യം എഴുതണം.
ഉം.
ആ ഇത് പഴയ സിനിമയെല്ലാം നമ്മൾ കാണില്ലടാ, വീടിൻ്റെ മുന്നിൽ ഇങ്ങനെ പൂവിൻ്റെ ഇതുപോലായിട്ട് ആ ഒരു ഇതാ.
ആ അതെ അതെ.
നോക്കി ഒരു പൂവാടാ, ഇതൊക്കെ ഞാൻ കണ്ടിട്ടില്ലടാ. ഇത് നോക്ക്, ആ വെള്ളം കുടിച്ച പോലാട്ടാ ഒരു പൂ. അതിൻ്റെ വേറൊരു ഇത്
ഹാങ്ങിങ്
തൂക്കിയിട്ടിട്ടുണ്ട്. അച്ഛൻ കസേര ഇരുന്നിട്ട് കുറച്ച് സമയം ഉറങ്ങിപ്പോയി തോന്നുന്നു.
കുറച്ച് സമയം.
അത് ശരിക്കും മുഖത്ത് കാണുന്നില്ല. എന്താ ഇടയിൽ ഇങ്ങനെയുള്ള എല്ലാ പൂവുണ്ട്. ഇത് പൂ വിരിയുന്നതല്ല, അതൊരു തക്ക ഒരു സാധനം. ഇങ്ങോട്ടും ഇങ്ങോട്ടുള്ളായിട്ട് കുറേ കുറേ പൂവുണ്ട് കേട്ടോ. ഇത് നമ്മളെ നാട്ടിലെല്ലാം ഉണ്ടായാലുണ്ട്. കോളാമ്പീൻ്റെ ടൈപ്പ് വേറെ.
അപ്പോൾ അമ്മ നമ്മളെന്നായി പോയിട്ട് വരുന്നേ.
പോയിട്ട് വരുപ്പാ. വരുവല്ലേ, ഇങ്ങനെ ഇടയിടയ്ക്ക് വരണേ.
ആ ആ
വരാ വരാ.
അമ്മ വന്നത് വലിയ ഒരു കാര്യമായി എനക്ക്.
അതെ അതെ, അനക്കും വലിയൊരു കാര്യമായി ഞാനും വന്നത്.
എന്താ പറഞ്ഞാല് ആ അതെ അതെ,
അതുകൊണ്ട് രണ്ടാളും അപ്പുറം ഇപ്പുറം കണ്ട് നമുക്ക് സന്തോഷായില്ലേ?
കണ്ട് വാക്ക് പറഞ്ഞ് പിന്നെ ഇന്നലെ ഇടി ഉറങ്ങിയിട്ടില്ല, അമ്മേൻ്റെ അടുത്ത് ഉറങ്ങാണ്ട് വാക്ക് പറഞ്ഞോണ്ടുണ്ടായി.
ആ അതെ, അത് സാരമില്ലപ്പാ.
അവിടെ വന്നിട്ട് കുട്ടികൾ വന്നാലും അമ്മക്ക് വരാനാവില്ലല്ലേ അമ്മ.
ഉം
അതാണ് എനിക്ക് ഖുഷിയായത് കേട്ടാ.
ഉം സാരമില്ല, ഞാൻ അതിനായിട്ട് നിങ്ങളെ കാണാനായിട്ട് വന്നതാണ്.
ആ
എന്നാ പിന്നെ ഞങ്ങൾ പോയിട്ട് വരട്ടെ.
ആ പോയിട്ട് വരും. ബരി എൻ്റെ കുട്ടിക്ക് പോകാൻ മനസ്സില്ല. ചെറിയ ചെറിയ പിള്ളേരിനെ നോക്കുമ്പോ അവനെ ഇവിടെ നിർത്തിയാലോ അവള അമ്മ ഒന്നിക്ക് ഇനി കരയാൻ തുടങ്ങിയാലും അടുത്താണോ കൊണ്ടുവിടാൻ പറ്റില്ലല്ലേ. ഇനി നോക്കാ, ബിസ് കഴിഞ്ഞിട്ട് കൂട്ടിയിട്ട് വരാ പറഞ്ഞിനുപ്പാ.
ഉം.
അന്നേരം നിക്കാ കേട്ടാ. ആയിമാ ഇന്നലെ നല്ല ബെല്ലിന് ഊതിയിട്ട് കയ്യിൽ പിടിച്ച് കളിപ്പിച്ച് അങ്ങനെ ഉണ്ടായി.
ശരിയാണ്.
ഇന്ന് ബെല്ലിൻ്റെ കാത്ത് പോയിട്ട് ഇതായി അങ്ങനെ ആയിപ്പോയി. എന്താക്കോ ആയിനല്ലേ.
അതെ, നമ്മള് വന്നേരം സന്തോഷം കൊണ്ട് ഇതായിട്ട്.
ആ അങ്ങനെ അങ്ങനെ ആ അതെ അതെപ്പാ അതെ
പെൺകുട്ടികളെ കൊടുത്ത അങ്ങനെ തന്നെയാണ് അമ്മമാർക്ക്. ഞാനും ഒന്നാണ്, അമ്മ മൂന്നാളെ കൊടുത്തിട്ട്.
അല്ലേ.
പക്ഷെ അവരിടക്കിടക്ക് വീട്ടിൽ
അതിന്റെ ജോഗം
അതെ,
വരുന്നതുകൊണ്ട് കുഴപ്പമില്ല.
അടുത്തടുത്ത് തന്നെ ഉണ്ട്.
ആ ഒന്നിൻ്റെത് ഈടെ കൊടുക്കുന്ന ഞാൻ.
അയ്യാ ആ പോയിട്ട് വരി.
അപ്പൊ ഏട്ടൻ്റെ അവര് വരാനായിട്ടില്ല, അവര് രാവിലെ പറഞ്ഞിന് പോകുമ്പോ.
അതെ.
പോയിട്ട് വരാം. ഉം.
ആയിമ്മ ഇനി അധികം പറയാൻ അടുത്ത് ഇങ്ങനെ ഇരിക്കുമ്പോഴേ പോയിട്ട് വരിക. അച്ചയി അച്ചയി കല്യാണമെല്ലാം ഇരിക്കുമ്പോ അമ്മക്ക്
ആ
വിളിക്കണോ?
കല്യാണം അമ്മ ഉറപ്പായിട്ടും
അമ്മക്ക്
ഓയ് അച്ഛേ,
വരണം.
അതെ
കല്യാണം ഉണ്ടാവുമ്പോ എന്നെ വിളിക്കണേ.
വരാനായിട്ടില്ലങ്കോ.
ഓ, എല്ലാരും വിളിക്കും.
അതെല്ലാം.
ആയിമ്മ
ഓക്കെ, ബൈ ബൈ. വരുന്നാ?
ഇപ്പല്ല ഇപ്പൊ വരില്ല.
ആ.
അവിടെ കണ്ടില്ലേ എങ്ങനെ ആയിന്ന് കാലെല്ലാം
അതെ
ഉം.
വരാൻ പറ്റൂല. എന്നാല് പിന്നല്ലേ ഇങ്ങോട്ട് നല്ല ഖുഷിയായിട്ടുണ്ട്. എൻ്റെ വേദന എനിക്കറിഞ്ഞിട്ടില്ല.
അതെ അതെ,
വരുന്നേന്ന് പറയുമ്പോലേ അവിടെ ഒരുങ്ങിന് ഒരുങ്ങിന് വേദന അറിഞ്ഞിട്ടില്ല.
വേദന കുറച്ച് മാറീനല്ലേ? ആ ആ
എൻ്റെ കുട്ടികൾ വരുന്ന പറഞ്ഞിട്ട് പാഞ്ഞെത്തിന്.
അതെ, അതാർക്കും അങ്ങനെയാന്നമ്മ.
ആ
അമ്മ എന്നാല്
സരിപ്പാ, പോയിട്ട് വരികയാ.
ഉം. ശരി,
പോട്ടെ,
Bye bye.
മക്കളെ
ബായ്.
ബൈ.
ഏച്ചോ ബായ്.
എല്ലാവരുടെ പോട്ടെ നിച്ചു.
അമ്മയോടും അച്ഛനോട് ചോദി പറഞ്ഞേ.
അതെ, അച്ഛനോട് അമ്മയോട് അന്വേഷണം പറഞ്ഞേട്ടോ മോനെ.
Bye.
ആ
അത് രണ്ട് പ്രാവശ്യമായി മതിപ്പാ.
ആ
ചക്കനെ നെക്കി രണ്ട അത് പോയിട്ട് വരട്ടെ.
അമ്മ എന്നാലമ്മ വരാമ.
എന്നാ പിന്നെ.
ആയിപ്പാ, പോയിട്ട് പോയിട്ട് വമ്മ.
ഓക്കെ.
ടാറ്റ. പോയിട്ട് വരും.
കവി അപ്പുറത്തെ വീട്ടിലെല്ലാം പറയാൻ വേണ്ടി പോയിട്ടുണ്ട്. മാമ
വിനോട്ടാ
തൊട്ടിപ്പുറത്ത് തന്നെ ഭദ്രകാളീശ്വരി ടെമ്പിള് വീട്ടിൻ്റെ തൊട്ട്.
നമ്മളെ കല്യാണം കഴിഞ്ഞത്.
അതെ, നമ്മളെ കല്യാണം കഴിഞ്ഞ അതിലിരുന്നാണ്.
അതെ.
ഇപ്പം വന്നാലും ഇവിടെ വരുത്തുന്നുണ്ട് നമ്മൾ. ഇപ്രാവശ്യം അക്ഷയും കൂടി ഉണ്ട്.
അതെ.
അതെ.
അപ്പം അങ്ങനെ നമ്മൾ അമ്പലത്തിലേക്ക് വന്നിട്ടുള്ളത്.
അച്ഛൻ കല്യാണത്തിന് വന്നിട്ടില്ലേനാ?
ഇല്ല, ഇങ്ങോട്ട് വന്നില്ലല്ലോ.
ആ ശരി, ഈ
ഓ, അതെയാ.
പക്ഷേ
അമ്പലത്തിനവനെ കല്യാണം.
ആ, ഇപ്പൊ എന്തെല്ലോ മാറ്റം വെച്ചിന് അമ്പലത്തിൽ.
അതെ, അമ്പലത്തിലേക്ക് മാറ്റം വെച്ച്.
ആ,
അമ്പലത്തിൻ്റെ നേരെ മുന്നിൽ അങ്ങത്തോളം സ്റ്റെപ്പാണ്, അങ്ങത്തോളം തണൽമരം ഇങ്ങനെ.
ഈ തണലിന്റെ മരം അന്നേരം നട്ടിട്ടില്ലേനു, ഇപ്പൊ അല്ല.
അതെ, ഇപ്പം അത് നല്ലുണ്ടല്ലേ അങ്ങത്തോളം.
ആ, നല്ലുണ്ട്, തണലായല്ലേ സ്റ്റെപ്പ് കയറി വരുമ്പോ.
നല്ലൊരു കാണാനൊരു ഭംഗിയായി.
അതെ, ഉണ്ട് ഉണ്ട്.
ഉത്സവം ഉണ്ടോ അത്?
അവിടെ അങ്ങനെ അതിൻ്റെതായിട്ടുള്ള ഡാൻസും
ആ, പൂജയെല്ലാം ഉണ്ട് മാർച്ച്.
ആ ആ.
കാര്യങ്ങളിലായിട്ട്.
ഉം.
പിന്നെ ഇങ്ങോട്ടേക്കുണ്ട് ഇങ്ങനെ ഈ കാട്ടിലോട്ടെല്ലാം പറ്റി ഞാൻ പണ്ട് അങ്ങനെ അമ്പലമുണ്ട്, അവിടെയെല്ലാം പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, അങ്ങോട്ടുണ്ട്, അവിടെ ഉണ്ട്
നമ്മളെ കല്യാണം കഴിഞ്ഞ അമ്പലം.
അമ്പലം. ഇവിടുന്ന് കല്യാണം കഴിഞ്ഞ് റിസപ്ഷൻ അങ്ങ് ഓഡിറ്റോറിയത്തിലാണ് ഭക്ഷണ പരിപാടി ഉണ്ടായിരുന്നത്.
അപ്പൊ നമ്മളങ്ങനെ വിഷുവിന് കുറച്ച് പടക്കം മേടിക്കാൻ വേണ്ടിട്ട് പോക്കാന്ന്.
അതെ, ഇത്തിക്കിനി കമ്പിത്തിരി കാന്താരി ഇത്തിക്കെന്തേനോടാ.
അനക്ക് താഴെ നോട്ടിട്ട് മേലെ നോട്ടുന്നില്ലേ?
ഓ,
ആ ആ ആ അതെ
വേണം.
ഡബിൾ പൊട്ട്.
അതെ, നമ്മൾ വിഷുവിൻ്റെ തലേന്ന് പോകുന്ന കുറച്ച് പടക്കം മണിക്ക് വെച്ചിട്ട് പോകുന്നേ.
അതെ
അപ്പോൾ നമ്മൾ ഇത് നായാട്ടുറക്കാൻ നമ്മൾ പോകുന്നത് മയിലുണ്ട് കട.
അതെ, നമ്മളെ നമ്മളെ അടുത്ത് തന്നെ നാട്ടുകാർക്ക്.
അതെ, നായാട്ടുറക്കം അടുത്ത് തന്നെയാണ്.
ആ ആ അതെ.
നമ്മൾ സ്കൂളിൽ, ഞാൻ പഠിച്ച സ്കൂളാണ്, അതിന് മുട്ടിയിട്ട് തന്നെ. അപ്പോൾ അവിടെ ഒരു കട തുടങ്ങുമ്പോൾ ഇപ്പോൾ അടുത്താണ് അതിൻ്റെ ഇനാഗ്രേഷൻ കഴിഞ്ഞത്. അന്നേരം വിളിച്ചിരുന്നു അവർ, നമ്മൾ സ്ഥലത്തുണ്ടായിട്ട് നമുക്ക് പോകാൻ പറ്റിയില്ല. പിന്നെ അതുകൊണ്ട് നമ്മൾ ആടെയാണ് വെടി മേടിക്കാൻ വേണ്ടി പോകുന്നത്.
ആ.
അപ്പോൾ ഓരോ പ്രാവശ്യം വെടി എന്ന് പറഞ്ഞാൽ ഓരോ,
ഓരോരോ ഐറ്റം ആയിരിക്കും, സ്പെഷ്യൽ സ്പെഷ്യൽ ഓരോരോ ഐറ്റം.
അതെ അതെ,
നമ്മള് മറ്റേ ചൈനീസ് അങ്ങനെ ഇങ്ങനെയുള്ള സാധനങ്ങളില്ലേ.
ഓരോ മോഡലുണ്ടാവും പുതിയ പുതിയ വന്നിട്ടുണ്ടെങ്കിലും.
ആ അതെ, മാലപ്പടക്കം അങ്ങനെ ഇങ്ങനെ ഇതെല്ലാം മാലപ്പടക്കം ചെറിയ ചെറിയ ഇങ്ങനത്തെ
പണ്ട്
മാല
ഇതായിട്ട്.
പണ്ടേ നമ്മൾ വിഷു ആകുമ്പോൾ അങ്ങനെയല്ലോ പൈസ സ്വരുക്കൂട്ടി വെച്ചിട്ട് അന്ന് വെടി മേടിക്കും.
ഉം അണ്ടി ആ നമ്മള് അണ്ടി അണ്ടി പെറുക്കിയിട്ടും വണ്ണാരത്തിൽ ഇട്ട് നോക്കുമല്ലോ ചെയ്യും.
ഉം ഉം വിഷുവിന് പടക്കം മേടിക്കല നമ്മളെ ഒരു ഭയങ്കര ഇതാണ്.
ഇത് ആ വിഷുവിന് മേടിക്കാൻ വേണ്ടിട്ട് അത് മെയിൻ. അതെ, എന്നിട്ട് എന്നിട്ടെന്ന് വെച്ചാല് ഇത് രാവിലെ പൊട്ടിച്ചിട്ട് പൊട്ടിച്ചിട്ട് പാട് പേപ്പർ വേണം നമ്മളെ വീട്ടിന്റെ താഴെ.
ഉം വീടിന് മുറ്റത്തെല്ലാം കുറേ പേപ്പർ ഇങ്ങനെ കിടക്കണം. എന്നാല് ചങ്ങായിമാരെല്ലാം വരുമ്പോൾ നമ്മളെ വീട്ടിൽ കുറേ പൊട്ടിച്ചിരുന്നു.
ആ പൊട്ടിച്ചിട്ട് എന്നുള്ളത് വരും. പിന്നെ അതേപോലെ ഈ പൊട്ട ഒരുപാട് പൊട്ടിക്കുന്ന, പിന്നെ ഒരുപാട് പൊട്ടിക്കുന്ന വീടുണ്ടാവില്ലേ, വലിയ ഏട്ടന്മാരെ, അവരെ വീടിന്റെ താഴെ പൊട്ടാത്തി ഉണ്ടാവും.
ഉം ആ
അത് പൊറ അത് പൊറുക്കി പൊട്ടിക്കുക.
അത് പൊറുക്കി പൊട്ടിക്കും. ഭയങ്കര പൊട്ടാതൊന്നും പൊറുക്കി പൊട്ടിക്കാൻ പാടില്ല ഋത്തിക്കേ.
ആ, അതെ അതെ അതെ.
എന്ന് വെച്ചാല് ചില ആൾക്കാർ അങ്ങനെയല്ല ഓരോ ഇതിങ്ങനെ പൊട്ടിക്കണം, പൊട്ടിക്കാൻ പാടില്ല.
ഇത് ആ ന- പിന്നെന്ന് വെച്ചാൽ ഈ ഏഹ്, ഏറ്റവും അന്ന് അന്ന് ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരങ്ങളിൽ ഒന്നാമത് മറ്റേ ഈ വെടി മരുന്ന് നിറച്ചിട്ട് ഇതാ അങ്ങനത്തെ ഒന്നും നമ്മൾ ചെയ്യാൻ പാടില്ല എന്നുള്ളത്.
അത് അതിന്റെ അയച്ച് അയച്ചു നോക്കുകയും ചെയ്യും, ഒന്നും ചെയ്യാൻ പാടില്ല.
ആ, അന്ന് ചെയ്യാൻ പാടില്ല എന്നുള്ളത് പിൽക്കാലത്ത്.
പടക്കം പൊട്ടിയില്ലെങ്കിലും പോയിട്ട് നോക്കല് സൂക്ഷിച്ചിട്ട് പൊട്ടാത്ത പടക്കെല്ലാം അങ്ങനെ അങ്ങനെ ഇവരിലുള്ളതുകൊണ്ട് ഇപ്പോൾ പണ്ടേ അങ്ങനെ നമ്മൾ പൊട്ടുന്നധികം മണിക്കില്ല, എന്തെങ്കിലും തിരിയുന്നയും ഈ പോക്കുറ്റിയും ഇങ്ങനത്തെ എല്ലാം മണിക്കല്
ആ അതെ അതെ. അപ്പൊ അതെ അതെ അതെ. ഇപ്പം പിന്നെ കുറെയെല്ലാം അങ്ങനെ വെലിങ്ങനെ പൊട്ടുന്നെല്ലാം ഒഴിവാക്കിന്ന് തോന്നുന്നു പടക്കങ്ങൾ, ഈ അപകടങ്ങളെല്ലാം കൊ- ആ
ഒഴിവായി. അതെ ഇപ്പൊ അതെ അതെ ചെറിയ ചെറിയ ഇതെല്ലാം ഉണ്ടാവുമല്ലോ ഇങ്ങനെ വിൽക്കുന്നിടത്ത്.
അതെ, നമ്മളെ പിന്നെ ഇങ്ങനെ പേപ്പറിലെല്ലാം വെച്ച് കുറേ ദൂരത്തിൽ വെച്ച് അങ്ങനെ പൊട്ടിക്കുക.
പക്ഷെ കവിതക്കെല്ലാം നല്ല ധൈര്യമാണ്. കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ കാണിച്ചിരുന്നു.
ആ ആ ആ
കവിത ഇങ്ങനെ കത്തിച്ചിട്ടാണ് ഇടുക, നമുക്ക് പേടിച്ചിട്ട്
ഒരു ദിവസമില്ലേ, കഴിഞ്ഞ പ്രാവശ്യമില്ലേ മഴ കൊണ്ടിട്ടില്ലേ അമ്മ പറഞ്ഞേ അത് മുണ്ടിന്റെ മേലെ പോയതല്ലേ.
അതെ.
അതെ, കവിക്ക് ഭയങ്കര ധൈര്യമാണ്. എന്നോട് പറഞ്ഞു കാന്താരി പടക്കം പണിക്കാണ്.
ആ, ആ ചെറു ചെറുത് അല്ലേ?
അതാ ഇങ്ങനെ കത്തിച്ചിങ്ങനെ.
ആ
പടക്കക്കട എത്തി.
ഇവിടെ ബോർഡ് വെച്ചിട്ട് പടക്കങ്ങൾ ഫാക്ടറി.
മിന്നൂസ് കടയിലേക്ക് എത്തി. ഹായ്. ഇപ്പോൾ ഇനാഗ്രേഷൻ സമയത്ത് വരാൻ പറ്റിയില്ല, ഇപ്പം അന്ന് വരും. നമ്മൾ വിഷുയുടെ തിരക്കായല്ലേ.
അതെ അതെ, നല്ല തിരക്കാ.
മിന്നൂസ് ഫയർ വർക്ക്സ്. ഇത് ആടെ നായിട്ടൊരു സ്കൂൾ വരിക, നമ്മൾ പഠിച്ച സ്കൂൾ.
ആ അതെ,
അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ബിൽഡിങ്. അപ്പോൾ അങ്ങനെ നമ്മൾ കടേൻ്റെ അകത്ത് എത്തിയിട്ടുണ്ട്. അമലുണ്ട് ഇടാ. അമലെന്ന് ഇനാഗ്രേഷൻ വിളിച്ചിരുന്നു നമ്മളെ. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യത്തെ വെറൈറ്റി ആയിട്ടുള്ള
ഇത് ഹെലികോപ്റ്ററാണ്. ഇത് നമ്മളെ അഞ്ച് പീസ് വരുന്നത് ഹെലികോപ്റ്റർ.
ഹെലികോപ്റ്റർ.
ഇത് കത്തിച്ചിട്ടാകുമ്പോൾ ഇവിടെ തീ കൊടുത്തിട്ടാകുമ്പോൾ
നോക്കട്ടെ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇങ്ങനെ മേലോട്ടേക്ക്
ഇറങ്ങി പോന്നല്ലേ?
കറങ്ങിയിട്ട് മേലോട്ടേക്ക് പോകും.
ഇറങ്ങി പോകുന്നല്ലേ.
നല്ല ഇത് പിന്നെ നമ്മളെ ചറവറയും പിന്നെ നെൽച്ചക്രമായിട്ടുള്ള വെറൈറ്റി സാധനം.
മാലപ്പടക്കം. ഇത് വലിയതല്ലടാ.
ആ ഓ വലിയ സാധനം അല്ലേ?
ഓ വലിയ കേട്ടാ.
ഓൾഡ് is gold, പണ്ടത്തെ ഓലപ്പടക്കമില്ലേ, പണ്ടത്തെ ഓലപ്പടക്കത്തിന്റെ പുതിയ വെറൈറ്റി സാധനമാണ് ഓൾഡ് is gold എന്ന് പറയും.
ആ Old is gold.
കുഞ്ഞി
ഓൾഡ് is gold കുഞ്ഞി കുട്ടികൾക്കെല്ലാം പറ്റുന്ന ഓലപ്പടക്കം.
പണ്ട് നമ്മളോടെല്ലാം പറയും ഓലപ്പടക്കം പൊട്ടിക്കറേന്ന് പറയും.
അതെ, ഓലപ്പടക്കം കിട്ടുന്ന കണ്ടാൽ തന്നെ പേടിയാവും.
ആ
അത് ഇതെന്നാടാ ഡീലക്സ്. ഇതും ഇങ്ങനത്തെ മാലപ്പടക്കം തന്നെയൊക്കെ അല്ലേ? പൂക്കുറ്റി.
ആ ഈ പൂക്കുറ്റി, ഇത് പൂക്കുറ്റി. ഞാൻ തേടായി കടയിലായി.
ഇവിടെ എന്തെല്ലാം നോക്കിയാൽ തിരിയില്ലട്ടാ.
ഇതെവിടെ? ഇതാടാ ഇതവിടെ
കടയിലാളല്ലേ.
അത് റെയിൻബോ.
ഇതൊക്കെ ഇതൊക്കെ
ആ
ഇത് ഇപ്രാവശ്യത്തെ വെറൈറ്റി സാധനമാണ്. ഇത് ഇവിടെ കൊടുത്തിട്ടാകുമ്പോൾ ചറവറേന്റെ വലുത്, നല്ല ഒരു ഹൈറ്റ് പോയിട്ട് നല്ല ടൈമിങ്ങുള്ള സാധനമാണ്.
ആ
നല്ല കുട്ടികൾക്കെല്ലാം കാണുമ്പോൾ സ്റ്റാറെല്ലാം വരുന്നു, സ്റ്റാറെല്ലാം പറ്റും നല്ല ഹൈറ്റ്.
ആ ആ ആ വലുത്
കുരുവി, നമ്മളെ കുരുവി ലക്ഷ്മി.
കുരുവി ലക്ഷ്മി, കുരുവി ലക്ഷ്മി.
ലക്ഷ്മി ഒരുപാട് കടലാസ് ഉണ്ടാവും.
ഇതെന്ന് വെച്ചാൽ ഇത് കൂടുതൽ പണിക്കുന്നല്ലേ? പാട് ക്ലാസ് ഉണ്ടാവും പൊട്ടിയാല് ഒരുപാട് പൊട്ടിക്കും തോന്നിയത്.
കടലാസ് ഇടാൻ പൊട്ടിയാലി അതാ മെയിനായിട്ട്. അങ്ങനെ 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 കുറേ വെറൈറ്റി ആയിട്ടുള്ള കമ്പിത്തിരി. എന്നാടാ
ഇത് കളർ വരുന്ന പൂക്കുറ്റി, അഞ്ച് കളർ വരുന്ന പൂക്കുറ്റി, നല്ല അഞ്ച് കളർ വരും, അഞ്ച് വെറൈറ്റി കളേഴ്സ് ആയിരിക്കും.
കളർ പൂ കിട്ടി.
അതുകൊണ്ട് നല്ല ഒരു കുട്ടികൾക്കെല്ലാം കാണുമ്പോൾ നല്ലൊരു വെറൈറ്റി സംഭവം.
ആ അങ്ങനെ കേട്ടാ.
ഇക്കൊല്ലം പ്രത്യേകിച്ചും വരുന്നത് കുട്ടികൾക്കുള്ള ഐറ്റംസ് തന്നെയാണ്. ചെറിയ കിഡ്സിനുള്ള ഐറ്റംസാ, കുറേ ഫാൻസി
ഇപ്ര ഇപ്രാവശ്യം അധികം അല്ലേ? ആ ആ കളർ കളർ ഐറ്റംസ് അല്ലേ?
കളർ ഐറ്റംസ് പൊട്ടുന്ന കുറവാണ്.
ആ പൊട്ടുന്ന കുറവാ. ആ അങ്ങനെ അങ്ങനെ.
ഇത് വേണം മറ്റേ ഇതാ പെൻസിൽ.
അത് പെൻസിൽ, കുട്ടികൾക്കുള്ള പെൻസിൽ
ആ കത്തിക്കുന്ന അല്ലേ? കമ്പിത്തിരി പോലെ. ഇതെല്ലാം പിന്നെ മേലെ പോയി പൊട്ടുന്നേ രണ്ട്.
ആ
ഇതെടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ തീ കൊടുത്താലും ഒരു പീലി, നമ്മളെ മയില് പീലി വിടർത്തിയ പോലെ നല്ല വൃത്തിക്ക് നല്ല ഒരു ചറവറല്ലേ, നല്ല നല്ല അടിപൊളി സാധനം.
ആ ഇങ്ങനെ ഉണ്ടായില്ലേ? ആ മയിൽപ്പീലി അല്ലേ ചേ?
കമ്പിത്തിരി, കമ്പിത്തിരിന്റെ ഇതുപോലെ അല്ലേ?
ആ കമ്പിത്തിരി നല്ല നല്ല വെറൈറ്റി സാധനം.
പീക്കോക്ക് കേട്ടാ.
ഇത് കമ്പിത്തിരി, ഫുൾ കമ്പിത്തിരി സെക്ഷൻ.
കമ്പിത്തിരി സെക്ഷൻ.
അതിന് വെയിറ്റ് തന്നെ ഉണ്ട്. നമ്മൾ
നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഇത്. ഹൈ ഹൈറ്റിൽ ഹൈറ്റിൽ മുകളിലോട്ടോ
പിടിച്ചാൽ പിന്നെ രണ്ട് നല്ല വെയിറ്റ് ഉണ്ട്. രണ്ടാളെ ഹൈറ്റിൽ മേലോട്ടേക്ക് പോയിട്ട് നല്ല ചറവറയായിട്ട് നല്ല അടിപൊളി സാധനം.
ചെറവറ മേലോട്ടേക്ക് പോയിട്ട് ചെറവറ.
മേലോട്ട് പോയിട്ട്
ഉം മേലോട്ട് പൊന്തി പോവാ.
ഏത് ഇതാ?
ആ അങ്ങനല്ല.
ആ ഇത് ഞാൻ രണ്ട് മൂന്നാൾ ഹൈറ്റിൽ മേലോട്ടേക്ക് പോകും.
അതെയാ?
നല്ല
ഓക്കെ, അടിപൊളി.
ഇതെങ്ങനെ കത്തിക്കുവാ?
ഇത് ഈ സ്റ്റിക്കറില്ലേ, ഇത് പറിച്ചിട്ട് ഇവിടെ പിന്നെ ജസ്റ്റ് ഒന്ന് തീ തട്ടിച്ചാൽ മതി, അപ്പുറത്തേക്ക് കത്തിക്കും.
ആ ആടെ തീ കൊടുക്കും അല്ലേ? ആ
മാലപ്പടക്കല്ലേ? മാല മാലപ്പടക്കം. ഇത് ഓരോ നാട്ടിലും ഓരോ പേരേക്കും കേട്ടോ. നമ്മളിവിടെ മാലപ്പടക്കം പറയും ഓരോ സ്ഥലത്ത്.
ആ ചില ചടകന്ന് വെടി വെടിന്ന് പറയില്ല, ചില പടക്കം പറയും, ചടകം പറയും, ആ പൊട്ട് പൊട്ടാസ്.
അത് ചില ആൾ പൊട്ട് എന്നെല്ലാം പറയും. ആ
നല്ല നമ്മൾ പരമാവധി ഹോൾസെയിലിൽ കൊടുക്കുന്നതുകൊണ്ട് നല്ല ജനങ്ങൾ നല്ല അടിച്ച് വരുന്നുണ്ട്.
ഹോൾസെയിൽ കൊടുക്കുന്നതുകൊണ്ട് നല്ല ആളുണ്ടല്ലേ നോക്കുന്നത്.
ജനങ്ങൾ നല്ല റെസ്പോൺസ് ഉണ്ട്. നല്ല ടൈമിംഗ് എന്ന് വെച്ചാൽ നല്ല ടൈം കിട്ടുന്ന സാധനമാണ്. അതുകൊണ്ട് ഈ വീഡിയോ കാണിച്ച് വരുന്നവർക്ക് പ്രത്യേകിച്ച് നമ്മൾ ഇളവ് ഇതിന് വേണ്ടിയിട്ട് ഇളവ് കൊടുക്കുന്നതായിരിക്കും.
ഓക്കെ, നമ്മളെ യൂട്യൂബ് കുടുംബത്തിൽ ആരെങ്കിലും ഇവിടെ വരുന്നുണ്ടെങ്കിൽ പ്രത്യേക അതെ എല്ലാവരും കൊടുക്കണം.
എല്ലാവരും കൊടുക്കണം. അതിന് അതിന് മാത്രല്ല,
എല്ലാവരും എല്ലാവരും കൊടുക്കും, എല്ലാവരും കൊടുക്കും.
അതെ എല്ലാവരും കൊടുക്കണം. അതെ, അപ്പോൾ നമ്മളെ അമലിൻ്റെ കടയിലേക്ക് വരാം കേട്ടോ. ഇവിടെ നായാട്ടുവർക്ക് തന്നെയാണ്. അപ്പോൾ പടക്കങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ അതെ അതെ സ്കൂളിൽ മുട്ടി തന്നെയാണ്.
ഞാൻ പറഞ്ഞ സ്കൂളിന്റെ തൊട്ടിട്ട് സ്കൂളിന്റെ തൊട്ടിട്ട്.
മുട്ടി ഒട്ടിപ്പുറത്ത് തന്നെ. ഇവിടെ എല്ലാ എല്ലാ ടൈപ്പും ഉണ്ടല്ലോടാ.
എല്ലാ ടൈപ്പും ഉണ്ട്. എല്ലാ ചൈനീസ് ഐറ്റംസ് ഉണ്ട്, നമ്മളെ പൊട്ടുന്ന ഐറ്റംസ്, കുട്ടികളുടെ ഫാൻസി ഐറ്റംസ്, എല്ലാ ഐറ്റംസും എല്ലാം.
ആ ഐറ്റംസും ഉണ്ട്. പടക്കം അങ്ങനെ നിറഞ്ഞിരിക്കും അടിയിടലായിട്ട്. അപ്പോൾ പടക്കം ഏതായാലും മേടിച്ചാലും സേഫായിട്ട് പൊട്ടിക്കുമെന്നാണ് പറയാനുള്ളത്.
അതെ, വളരെ ശ്രദ്ധിക്കുക.
വളരെ സൂക്ഷിച്ച് വളരെ ശ്രദ്ധിക്കുക,
എന്നുവെച്ചാൽ നമുക്ക് അടുത്ത വിഷുവിനും കൂടി പൊട്ടിക്കണം.
പൊട്ടിക്കണം. അതാണ്.
അപ്പോൾ അങ്ങനെ നമ്മൾ പടക്കം വാങ്ങിയിട്ട് തിരിച്ച്.
മടങ്ങി ഇതിലോ വെറൈറ്റി ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു സംഭവമുണ്ട്.
അതെ,
എല്ലാം കവിത പൊട്ടിച്ചോളും, നമ്മളൊന്നും പൊട്ടിക്കണ്ട. കവിതയാണ് നിൻ്റെ ആള് മീൻ പൊട്ടിക്കുന്നത്.
നമ്മൾ പിന്നെ പൊട്ടുന്ന അധികം വാങ്ങിക്കാണ്ട് കത്തുന്ന അങ്ങനത്തെ കുറച്ച് കമ്മിത്തരേ.
കത്തുന്ന നമ്മൾ അങ്ങനത്തെ കാണാനില്ല, ഇതിങ്ങനെ കളർ കളറായിട്ടില്ല മനുഷ്യന് അല്ലെത്തിക്കാൻ.
അതെ, പിന്നെ പൈസ കുറവാണ് കേട്ടാ.
ആയോ?
പൈസ പൊതുവേ കുറവാണ് കേട്ടോ.
ആ അതെ ആയിരിക്കും.
ഇവിടെ ഒരു ഹോൾസെയിലായിട്ട് കൊടുക്കുന്നോണ്ടായിരിക്കും. അപ്പോൾ അപ്പോൾ കവി നാളെ എന്ന് പറഞ്ഞാൽ നാളെ വിഷുവിൻ്റെ
ഏ? നാളെ അതെ, വിഷുവിൻ്റെ എല്ലാം കുറച്ച് വൃത്തിയാക്കലും എല്ലാം വീട് ഇതെല്ലാം ആക്കണം, ഇതെല്ലാം ഏഹ്, തിരക്കാണ്.
സാധനങ്ങൾ അടുപ്പിക്കണം.
സാധനങ്ങൾ അടുപ്പിക്കണം, ഇതെല്ലാം തിരക്കുകളാണ്.
അങ്ങനെയുള്ള നമ്മൾ ഓണത്തിന് ഉത്രാട ഉത്രാട പാച്ചിൽ എന്ന് പറയും.
ഉത്രാട പാച്ചലാന്ന് ഇത്. സംക്രാന്തി സംക്രാന്തി.
ആ സംക്രാന്തി അതും പാച്ചിൽ തന്നെ. അപ്പോൾ അങ്ങനെയുള്ള തിരക്കുള്ള ദിവസമാണ്.
അതെ,
അപ്പോൾ എന്തായാലും ഇത് വിശേഷമായിട്ട് നാളെ വരാം. എല്ലാവർക്കും.
ബായ്.